யோகி, பாலக்குடி.
குடிக்க மாட்டேன்னே, நீ என்ன பண்ணுவ?
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.
இப்ப நான் குடிக்கிறேன்.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കുമ്പത്തെ തത്തപ്പെണ്ണ്. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്. ഇളം കരിക്കിന്റെ കണ്ണ് കുത്തുമ്പോ തെറിച്ച് തുള്ളണം മിണ്ട പെണ്ണ. വാ വാ.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ, ಪಿನ್ನಲೇ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ನೆ ನಗ್ತಾಳೆ.
ടീച്ചറെ, ഈ കുട്ടി എന്റെ കാലിൽ ചവിട്ടി.
ഞാനങ്ങ് ചവിട്ടില്ല ടീച്ചറെ.
എന്താ അവിടെ? എന്റെ കാലിൽ ചവിട്ടി.
അത് ഈ കുട്ടിക്ക് താളമില്ലാഞ്ഞിട്ടായിരിക്കും.
താളം തെറ്റിച്ചത് ആ കുട്ടികളല്ല, കുട്ടിയാ.
അത് ടീച്ചർ താളമിട്ടെന്റെ കുഴപ്പമായിരിക്കും. എനിക്ക് താളമൊക്കെ ഉണ്ട്.
അത് ഞങ്ങൾക്കൂടി തോന്നണ്ടേ?
ഒരു വിദ്യാർത്ഥിയോട് ടീച്ചർ ഒരിക്കലും അങ്ങനെ പറയരുത്. ഞാൻ വളർന്നു വരുന്ന ഒരു യുവപ്രതിഭയല്ലേ. നാളെ ഞാൻ ആരായില്ലെന്ന് ആര് കണ്ടു? ഒരു കലാതിലകമായാലോ? കാവ്യമാധവനെ പോലെയോ മഞ്ജു വാര്യരെ പോലെയോ നവ്യ നായരെ പോലെയോ നാളെ ഞാൻ സിനിമയിൽ കയറി വരും. നൃത്തം ഒരു വലിയ മഹാസാഗരമാണ്. ടീച്ചർ അതിൽ മുങ്ങി തപ്പിക്കോളൂ. ഞാനതിന്റെ തീരത്തിരുന്നൊരു ചൂണ്ടയിട്ടോ.
മതി മതി മതി, തുടങ്ങാം.
രാവോളാണേ രാവോനാണേ ഇൻസന്നൂരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോത്തരം ആലങ്ങളിൽ നാനാത്തരം, തഞ്ചത്തില് താളത്തില് കാനോത്തിന് പാടുന്നൊരു ഓളത്തില് കൂട്ടായിട്ടാടാനായാളുണ്ടോ? ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
ഇവരെ ഞാൻ എവിടെയോ, എന്റെ തോന്നലാവാം. എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ? ഓഹോ കണ്ണേ എൻ കണ്ണേ, നിൻ കണ്ണിൽ നീല നിലാവുണ്ടോ കണ്ണേ?
ഓ കൈതാളം തട്ടാതെ മെയ്താളം കാണാതെ എന്താണ് പുത്തൻ പായാട്ടം? ഓ ആകാശ പൊൻകിണ്ണം ആശിക്കും തേൻകിണ്ണം നീട്ടാതെ നേർക്കായി നീട്ടാതെ.
എനിക്കായി ചെമ്മാനത്തെ താരത്തേരില്ലേ, പിന്നെന്തിനാണിന്നെന്തിനാണീ മോഹപ്പൂത്തേര്? നിനക്കായി തങ്കത്തട്ടാൻ തട്ടാരത്തിലെ, പിന്നെന്തിനാണിന്നെന്തിനാണീ ഓലപ്പൂത്താലി?
സാറേ, ഞാൻ ചോദിക്കണത് എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
പുതുവർഷം കാണാൻ കരളേകുന്ന നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ
കൊച്ചിയിലെ മച്ചുനനി കച്ചമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്, പുത്തഴിയും നാളുകളിൽ കൊട്ടിയടക്ക്, പട്ടണവും ജീവിതവും കഴുകി മിനുക്ക്.
സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതങ്കരി തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം. ഇറങ്ങി വാ, ഒരുങ്ങി വാ, മിനുങ്ങി വാ, ഇന്നല്ലേ. ആരാമം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും പറഞ്ഞാട്ടെ. താളം പിടിക്കാൻ കുടുംബം ഒന്നോടെ നിരന്നാട്ടെ. ആരാമം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും പറഞ്ഞാട്ടെ. താളം പിടിക്കാൻ കുടുംബം ഒന്നോടെ നിരന്നാട്ടെ.